Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ്, ഇന്ന് നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഗുഡ് ലക്ക് ചാമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കാത്തിരുന്ന കാര്യങ്ങൾ, കുറേ കാലം കൊണ്ട് പ്രതീക്ഷിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ വഴിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ അത് ഓൺ the way ആണെന്നുള്ളതാണ്. പക്ഷെ അത് വരുന്നത് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സ്പെല്ല് ചെയ്യുന്നു, അതായത് ഒരു മന്ത്രം ജപിക്കുന്ന അങ്ങനത്തെ ഒരു എനർജിയാണ്. എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ജോലി കിട്ടാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ശരിയാകാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബാധ്യതകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഹോപ്പണോപ്പണോ പോലെയുള്ള എന്തെങ്കിലും ഒരു അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്പെല്ല് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ചില ആൾക്കാർ വൂൾഫിന്റെ സ്മെൽ ഒരു സ്പെല്ല് ചെയ്യുന്നുണ്ടായിരിക്കും. വൂൾഫ് ഭയങ്കര പ്രൊട്ടക്റ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അത് വേണമെന്നുള്ളവർ അങ്ങനെ വൂൾഫ് മാജിക് ബിഗിൻ now, അതൊരു ശരിക്കും നിങ്ങൾക്ക് പ്രൊട്ടക്ഷനും ഒക്കെ തരുന്നൊരു സ്പെല്ലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൊല്ലാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് എന്തോ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ തേടി പോകുന്നു എന്നുള്ളതാണ്. ആൾറെഡി നിങ്ങളിപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ ചെയ്യാത്തവര് നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ആ തടസ്സം മാറുമെന്നാണ് കാണുന്നത്. അപ്പൊ അത് നിങ്ങൾ ചില കാര്യങ്ങളിൽ നമ്മൾ ഒരു നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു എഫേർട്ട് വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഫലപ്രാപ്തിയിലെത്തും എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം.
ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളുടെ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ റിലേഷൻഷിപ്പിൽ ആയിരിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടൊരു കൂടിക്കാഴ്ച ഉണ്ടാകാം. ഒരു കോഫി കുടിക്കാൻ പോവുകയോ ഒരു ഔട്ടിങ്ങിനോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുറെ കാലം കൊണ്ട് കാണാതിരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർ ഇതിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നിങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരു യൂണിയനിലേക്ക് വരുന്ന ഒരു എനർജിയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂ മാറാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ സ്പെല്ലൊക്കെ ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പൊ സ്പെല്ലെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ മലയാളികൾക്ക് ഒരുപാട് തരത്തിലുള്ള മന്ത്രജപങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത്, നമുക്ക് എല്ലാ മന്ത്രജപങ്ങളും മന്ത്രങ്ങളും നമുക്ക് ജപിക്കാൻ പറ്റൂല. അത് ഗുരുവിന്റെ ഉപദേശം കൂടി മാത്രം ചെയ്യുന്ന മന്ത്രങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മന്ത്രങ്ങളും അങ്ങനെ ഗുരുപദേശം ഇല്ലാതെ ജപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നിങ്ങൾ ഗുരുവിന്റെ ഉപദേശത്തോടു കൂടി ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത് വേണ്ടാത്ത മന്ത്രജപങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ സോൾവ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫലവത്തായി എന്ന് വേണമെങ്കിൽ പറയാം. ഫൈവ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. അപ്പൊ ഇതില് ഒരു ചീറ്റിങ്ങിന്റെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ നിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒന്നുകിൽ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരെയോ ഒക്കെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നിങ്ങളിത് ഇന്നത്തെ ദിവസമായിരിക്കും മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ ഒരു ചിലപ്പം അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരിക്കാം, സംസാരിച്ച് നിങ്ങൾക്കെതിരെ ചിലപ്പം പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വഷളായി പോകാൻ അങ്ങനെയുള്ള വ്യക്തികൾ കാരണമാകുന്നു എന്ന് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും വിശ്വസിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം മനസ്സിലാക്കും. ബ്രൂമാണ്. ഇന്നൊരു ക്ലീനിങ് ഒക്കെ ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. അത് വീടാകാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു എനർജി, അതായത് ഒരു ഹീലിംഗ് പോലെയുള്ളൊരു കാര്യം ചെയ്ത് നിങ്ങൾ ക്ലെൻസ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഉപ്പ് വെള്ളത്തിലൊക്കെ കുളിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ അല്ലാത്ത ആൾക്കാർ കല്ലുപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നത് നിങ്ങൾ ക്ലെൻസ് ചെയ്യാൻ നല്ലതാണ്. കടലിൽ കുളിക്കുന്നത് നല്ലതാണ്. വൃക്ഷങ്ങളുടെ ചുവട്ടിലിരിക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾ ഒരുപാട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിൽ. അപ്പോൾ അതൊന്ന് ക്ലെൻസ് ചെയ്ത് പുറത്ത് കളഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുള്ളൂ. അത് പാസ്റ്റിലെ വേദനകളാകാം, നിങ്ങളെ പറ്റിച്ചതാകാം, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡിലുള്ള ട്രോമയാകാം. എന്ത് തന്നെ ആയാലും അതൊന്ന് ക്ലെൻസ് ചെയ്യണം എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൂട്ടി വെച്ചിട്ടുള്ളത് നിങ്ങളുടെ വീട്ടിലായാലും അത് നിങ്ങളൊന്ന് മാറ്റിക്കളയണം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാർഡ് സ്ഥിരം വരാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യേണ്ടുന്ന ആൾക്കാർ ഇതിനകത്തുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ആ ഒരു എനർജി എപ്പോഴും വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി, നിങ്ങളുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കാൻ തുടങ്ങി, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ കെയർ ചെയ്യുകയും മറ്റുള്ള ആൾക്കാരുടെ ഇമോഷൻസിന് കൂടുതൽ വാല്യൂ കൊടുക്കുകയും അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം ഇത് നിങ്ങളിലേക്കും വേണമെന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു ഗിവിങ് നാച്ചറാണ്. എപ്പോഴും കൊടുത്തോണ്ടേയിരിക്കും. ആർക്കും നിങ്ങളുടെ മുന്നിൽ വരുന്ന ആൾക്കാർക്ക് അവർ ചോദിക്കാതെ തന്നെ കുറെ കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കും എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവർ ചോദിക്കാതെ തന്നെ കൊടുക്കുന്ന ഒരു എനർജിയാണ്. കൊടുത്തുകൊണ്ടേയിരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. പക്ഷെ എപ്പോഴും അവരവനെ കുറിച്ച് മറന്നു പോകുന്ന ആൾക്കാരാണ് ക്യൂൻ ഓഫ് കപ്സ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്നൊന്ന് മാറി നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടി കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക, നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഒന്ന് മാനിക്കുക, ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ടെൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതില് ഈ ഇടയ്ക്ക് നിങ്ങളെ വിശ്വസിച്ചിരുന്ന ഏതൊക്കെയോ വ്യക്തികൾ നിങ്ങളെ വീണ്ടും വീണ്ടും ഹർട്ട് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അത് ഇപ്പൊ നിങ്ങളത് മടുത്ത പോലത്തെ ഒരു എനർജിയാണ്. കുറേ കാലം കൊണ്ട് ചിലപ്പോൾ ജീവിതത്തിൽ പല വ്യക്തികളും വന്നിങ്ങനെ പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്, അപ്പോൾ അത് ശരിക്കും ജീവിതം മടുത്തു പോയ ആൾക്കാർ വീണ്ടും അടുത്ത ഒരു വീണ്ടും ഒരു പറ്റിക്കപ്പെടലിന് നിന്ന് കൊടുത്ത പോലത്തെ ഒരു എനർജി. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ എല്ലാവരും പറ്റിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ചിലപ്പം അമിതമായി മറ്റുള്ളവരെ വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ മറ്റാരെയും പറ്റിക്കില്ലെങ്കിൽ നമ്മളെയും ആരും പറ്റിക്കില്ല എന്നുള്ളൊരു ബോധം ചില ആൾക്കാർക്കുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ണുടച്ച് എല്ലാവരെയും വിശ്വസിക്കുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് അബദ്ധങ്ങളിൽ നിങ്ങൾ ചെന്ന് ചാടുന്നു എന്നുള്ളതാണ് കാരണം. മനസ്സിലാക്കുക, നമ്മൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. അപ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. അത് നമുക്ക് വളരെ വലിയ വേദനകൾ ഉണ്ടാക്കും, വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക.
ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് തമ്മിലോ ഒക്കെ ഒന്ന് പുറത്തു പോകുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സമയമാണ്. ഓഫീസിലാണെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അവർ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സഹായിക്കുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല കുറേ സുഹൃത്തുക്കൾ തമ്മിലൊരു ഔട്ടിങ്ങിന് പോകാമെന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആൾറെഡി നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ കൂടെ പഠിച്ച കുട്ടികളെ കാണുകയോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു സമയം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങളൊന്ന് തിളങ്ങുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ വളരെ എന്താണ് നിങ്ങളൊരു ആകർഷകമായ ഒരു വ്യക്തിത്വമാണെന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ദിവസം മറ്റുള്ളവരെല്ലാവരും ആകർഷിക്കത്തക്കവണ്ണമുള്ളൊരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ കുറെ ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളെ റെസ്പെക്ട് ചെയ്യാനും സ്നേഹിക്കാനും നിങ്ങളെ കൂടെ നിൽക്കാനും ഒക്കെ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിലൊന്ന് ഷൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാരുടെ മുന്നിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പ്രസന്റ് ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായേക്കാം. വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് നിങ്ങളത് വളരെ ഏറ്റവും നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പറ്റും എന്നാണ്. പിന്നെ നിങ്ങളെ ഫോളോ ചെയ്യാനും നിങ്ങളെ കോപ്പി ചെയ്യാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഇന്നത്തെ ദിവസം കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളിന്ന് മനസ്സിലാക്കുന്നത് ഈ സക്സസ് എന്ന് പറയുന്നത് പൈസയിൽ മാത്രം ബേസ് ചെയ്യുന്നൊരു കാര്യമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതിലപ്പുറം വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ പൈസ എന്ന് പറയുന്നൊരു വലിയ ഫാക്ടർ ആണെങ്കിൽ പോലും പൈസ മാത്രമല്ല, എല്ലാ കാര്യത്തിനും ആധാരം പൈസ അല്ല എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ സ്ഥാനമാനങ്ങളോ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അപ്പിയറൻസോ ഒക്കെ പൈസയ്ക്ക് മുകളിൽ നിൽക്കാം ഇന്നത്തെ ദിവസം. ചിലപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ഉള്ളൊരു റെസ്പെക്റ്റൊക്കെ ആ പൈസ ഉള്ളവരുടെ കൂടെ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങളെ കൂടുതൽ അട്രാക്റ്റീവ്, നിങ്ങൾ കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു പ്രൗഡായിട്ട് തോന്നിയേക്കാം ഇന്നത്തെ ദിവസം. ജഡ്ജ്മെന്റ് ആണ്.
നിങ്ങൾ എന്താണോ പാസ്റ്റിൽ ആഗ്രഹിച്ചിരുന്നത്, പാസ്റ്റിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തി എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകും. അല്ലെങ്കിൽ ഉടനെ തന്നെ അതുണ്ടാകും. അത് ആ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് നിങ്ങൾ എത്തും എന്നുള്ളതാണ്. അത്രയും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, സഫർ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഫലം ശരിക്കും നിങ്ങൾ ചെയ്ത എഫേർട്ടിന്റെ ഒരു 100 ഇരട്ടി കൂടുതൽ ഫലം നിങ്ങൾക്ക് ഈ ഒരു സമയം കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നമ്മൾ എല്ലാം കർമ്മയാണ്, നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മത്തിന്റെ ഫലം അത് നമ്മളിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയം നിങ്ങളിലേക്ക് അത് എത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്പിന്റെ എനർജിയാണ്. അപ്പം ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന ഒരു സന്തോഷം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടായേക്കാം. നിങ്ങളുടെ ചിലപ്പോൾ ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തി, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതോ അങ്ങനത്തെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ നിങ്ങൾ വളരെയധികം സന്തോഷത്തിലാണെന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളെ അധികം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. വളരെയധികം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ കാർഡിൽ എന്താണ് കിട്ടണമെന്ന് നോക്കാം. ഹോളിസ്റ്റിക്സ് ആണ്. അപ്പൊ നിങ്ങൾ ചിലപ്പം എന്തെങ്കിലും, സോറി, ഹോസ്റ്റിലിറ്റീസ് ആണ്, ശത്രുത. അപ്പൊ നിങ്ങൾ ശത്രുതയുള്ള കുറെ ആൾക്കാർ, അവരെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധിച്ചേക്കാം. ചിലപ്പോൾ നിങ്ങളോട് വളരെയധികം സ്നേഹത്തിലിരിക്കുന്ന ആൾക്കാർ, അവരുടെ ഉള്ളില് നിങ്ങളെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡില് വളരെ നിങ്ങളെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് കാണുന്നതെന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു എനർജിയുണ്ട്. മാത്രമല്ല അതിന് വേണ്ടുന്ന, അപ്പോൾ അതിന് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ അത് പ്രതികരിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാത്ത ഒരാളായിരിക്കും അവരുടെ മനസ്സിൽ നിങ്ങളോട് ശത്രുതാ മനോഭാവം കാണിക്കുന്നത്. അപ്പോൾ അതിന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ പോലും നിങ്ങളത് പുറത്ത് കാണിക്കാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അൻസൈറ്റിയാണ്. അപ്പോൾ ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ് കുറേ ആൾക്കാർ. അപ്പം ചിലപ്പോൾ ഈ ഒരു ശത്രുത നിങ്ങൾ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച ഒരാളിന് നിങ്ങളോട് ശത്രുതയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഡിപ്രഷൻ, ഒരു ശരിക്കും നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യം വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി പോവും ചില ആൾക്കാർ ഇന്നത്തെ ദിവസം. അങ്ങനെ കാരണം അതാണ് അൻസൈറ്റി പറയുന്നത്. അപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ ഇത് ശരിയായിരിക്കുമോ, ഇത് ശരിയായിരിക്കുമോ, ഈ ഒരു കണ്ടത് അല്ലെങ്കിൽ ഈ ഒരു കാര്യം അറിഞ്ഞത് അത് ശരിയാണോ, ഈ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. ആക്ഷനാണ്, പക്ഷേ നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇതെന്ത് തന്നെയാവട്ടെ, നമ്മളിപ്പോൾ എല്ലാ ആൾക്കാരും നമ്മളോട് ഒരുപോലെ സ്നേഹമായിട്ട് പെരുമാറണം എന്നില്ല. മാത്രമല്ല നമ്മളുടെ കൂടെ ഉള്ള എല്ലാവർക്കും നമ്മളോട് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തന്നെ ആയിരിക്കണം എന്നും നിർബന്ധമില്ല. നമ്മളത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക. നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ഓവർ തിങ്ക് ചെയ്യാതെ ഇരിക്കുക. നമ്മൾ മാക്സിമം അവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനോ ഒരു അടുപ്പമോ ഒക്കെ ഒന്ന് ബൗണ്ടറി സെറ്റ് ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. സൺകാർഡാണ്. വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാക്കാം. അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കൂടി വിചാരിക്കണം, ഇതെനിക്ക് സന്തോഷമാണോ വേണ്ടത്, ഇന്നത്തെ ദിവസം എങ്ങനെ ഞാൻ ഡിസൈൻ ചെയ്യണമെന്ന് ഞാനാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ഇന്നത്തെ ദിവസം മനോഹരമാക്കേണ്ടതിന്റെ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ ഇതിൽ സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുക. വളരെ പുതിയ സ്വപ്നങ്ങളുണ്ട്, പുതിയ പ്രതീക്ഷകളുണ്ട്, പുതിയ തുടക്കങ്ങളുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് പെൻഡുലം നോക്കാം. അപ്പൊ ഇന്ന് പെൻഡുലത്തിൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നോക്കാം. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നടക്കുമോ ഇല്ലേ, പെൻഡുലം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, നിങ്ങളെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഇന്ന് നടക്കൂ ഇല്ലേ എന്ന് ചോദിക്കുക, പെൻഡുലത്തോട് ചോദിക്കുക. നോക്കാം, നിങ്ങളിന്ന് മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കൂ. ഇത് വലിയ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ ഒരു യെസ്സിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് പെൻഡുലം പറയുന്നത്. എല്ലാവരുടെയും നല്ല കാര്യങ്ങളെല്ലാം നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.